സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി ആരാ? സിപിഎമ്മിന് പറയാനൊരു പേര് പോലും ഇല്ല. സിപിഎമ്മിന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം swaraj പറഞ്ഞു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം. അപ്പൊ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് സിപിഎം. സ്ഥാനാർത്ഥിയില്ല.
கொஞ்சம் அங்கே பாரு கண்ணா.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLA-യും ആ മേഖലയിലെ ഏറ്റവും പ്രമുഖനായ പാർട്ടി നേതാവ് കൂടിയായ സഖാവ് എം swaraj സ്ഥാനാർത്ഥിയാവണം എന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്.
ഒന്ന്, എന്റെ വഴികളിലൂടെ മാത്രം നടക്കുന്ന ആളാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ എന്റെ വഴികൾ എന്റെ ബോധ്യങ്ങളാണ്, അതെന്റെ പ്രസ്ഥാനം എനിക്ക് കാണിച്ചു തന്ന വഴിയാണ്. ആ വഴി ശരിയാണെന്ന പൂർണ്ണ ബോധ്യമാണ് എനിക്ക് ധീരമായി മുൻപോട്ട് പോകാൻ ഊർജമാകുന്നത്. എനിക്ക് എന്തെങ്കിലും ഒരു പെശക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും ഏറ്റുപറയാനും ഒരു മടിയുമില്ലാത്ത ആളാണ് ഞാൻ. എന്നാൽ അങ്ങനെ സംഭവിക്കാത്തിടത്തോളം കാലം ഈ ലോകത്തിൽ എത്ര പ്രചണ്ഡമായ ആക്രമണം വന്നാലും ഒരു ഇഞ്ചു മാറില്ല.